അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് ചെറിയ വാഹനങ്ങൾ നിലയ്ക്കൽ വെച്ചിട്ട് ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് നിലയ്ക്കൽ കയറ്റി ഹൈക്കോടതി ഉത്തരവുള്ളതാണ്. പക്ഷേ ഇവിടെ കിടക്കുന്നത് മൊത്തം K S R T C ബസ്സുകളാണ് അങ്ങ് നിലയ്ക്കൽ ഹിൽ ടോപ്പിന്റെ മേളി വരെ കിടക്കുന്നത്. ഇന്നലെ ഒത്തിരി ഭക്തരത് പരാതി പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവുള്ളതാ. എന്നിട്ടും പോലീസ് നിലയ്ക്കലിൽ നിന്ന് ഇവിടെ പമ്പ നിറഞ്ഞു കിടക്കുമെന്ന് പറഞ്ഞ് വന്നു. ഞങ്ങളൊക്കെ വരുമ്പോൾ പമ്പയിലെ ഒറ്റ സ്വകാര്യ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല.
നിങ്ങൾ പറഞ്ഞ ആ കണക്ക് തെറ്റാണ്. ഇന്നലെ പമ്പയിൽ വന്ന എല്ലാ ചെറുവാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലീസ് ഉറപ്പാക്കിയിട്ടുണ്ട്. അവിടെ നിലയ്ക്കൽ നിന്ന് ഇങ്ങോട്ട് ആരെയും വിടാതിരുന്ന ഒരു വാർത്തയും ഒരാളും ഞങ്ങളുടെ ഒരിക്കൽ പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരാതി കേൾക്കുന്നത്. അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പരാതി ഉണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് ഞങ്ങൾ അറിയിച്ചാൽ പോലീസ് കൃത്യമായി ഇവിടെ ക്യാമ്പ് ചെയ്ത് ചുമതലയുള്ള A D G P S പിമാരും ആ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ആ കാര്യത്തിലൊരു കുറവ് വന്നതായിട്ട് ഇതുവരെ എവിടെയും ഒരു പരാതി വന്നില്ല. ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ മാത്രമാണത് കേൾക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെന്ന് ഞങ്ങൾ പരിശോധിക്കാം.
ഈ നിലയ്ക്കലിൽ ചെറു ബസ്സുകൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് അയ്യപ്പന്മാർക്ക് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ സർവീസ് ആരംഭിച്ചിട്ടുണ്ടോ K S R T C?
K S R T C chain service ഇവിടെ വരെ പമ്പയിൽ വരെ വരും.
Chain service അവിടുത്തെ അവിടെ പമ്പയിലല്ല, നിലയ്ക്കലിൽ തന്നെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്കുമാണ്. ഏഴ് കിലോമീറ്റർ കൂടുതലാണല്ലോ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പോകാനും വരാനുമായിട്ട് ചെറിയ വാഹനങ്ങളുള്ളവർക്ക്
തുടങ്ങിയിട്ടില്ലെന്നുള്ളത് തുടങ്ങും.
അത് തുടങ്ങും.
ഇന്റേണൽ ഇന്റേണൽ
അത് ഇന്റേണൽ സിസ്റ്റമാണ്, അത് തുടങ്ങും.
പുല്ലുമേട് വഴി വരുന്ന ഭക്തർക്ക് ഉള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഒരുക്കിയിട്ടുള്ളത്?
എന്തോ
അവർ റൂട്ട് മാപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്.
പുല്ലുമേട് വഴി വരുന്ന
തുടങ്ങും.
യെസ് യെസ് അത് അതിൻ്റെ റൂട്ട് മാപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഉടനെ തുടങ്ങുമെന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അപ്പോൾ ആ പ്രശ്ന ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
അതുപോലെ തന്നെ സാറേ,
പക്ഷേ പുല്ലുമേട് വഴി വരുന്ന ഭക്തർക്കുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
പുല്ലുമേട് വഴി പുല്ലുമേട് വരുന്ന ഞാൻ പറഞ്ഞല്ലോ, കാനനപാതയിൽ കൂടി നൂറ്റി മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളാണ് നമ്മളിപ്പോൾ വിശ്രമ കേന്ദ്രങ്ങൾ രൂപത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
പുല്ലുമേട് വഴി വരുന്ന.
അവിടെ ഭക്ഷണം, ദാഹജലം, വൈദ്യസഹായം ഇതെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് കൃത്യമായി അവരെ ശ്രദ്ധിക്കാനും അവിടെ പ്രത്യേകിച്ച് കാനനപാതയിൽ കൂടി വരുമ്പോൾ വൈൽഡ് അനിമൽസിൻ്റെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവരെ നേരിടാനുള്ള ട്രെയിനിങ് ശ്രദ്ധിച്ച ഫോറസ്റ്റുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേക്ക് കാച്ചേഴ്സിനെ ഉണ്ട്, ഈ എലഫൻസിനെ നേരിടുന്ന സ്ക്വാഡുണ്ട്. ഇതെല്ലാം വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ പറയുന്നത് എരുമേലി വഴി വരുന്ന പാതയല്ലേ?
രണ്ടുമുണ്ട് കാനനപാത.
വണ്ടിപ്പെരിയാർ സത്രം വഴിയും പുല്ലുമേട് വഴി എരുമേലി.
അതെ,
ദീർഘദൂര ബസ്സുകൾ വരുന്നതേ അത് ഫില്ലാണെങ്കിൽ പോലും നിലയ്ക്ക് ബസ് സ്റ്റാൻഡിൽ കയറുന്നുണ്ട്. നേരത്തെ ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു അങ്ങനെ കയറണ്ട, കാരണം അത്രയും സമയം കൂടെ തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നിലയ്ക്കൽ സ്റ്റാൻഡിൽ പോയി വീണ്ടും കറങ്ങി വേണം പമ്പയിൽ വരാൻ. അത് അതേസമയം അവിടെയും റോഡ് ബ്ലോക്ക് ആവുന്നതിന് അത് കാരണമാകും K S R T C.
ഇല്ല, അത് അത് നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പരിഹരിച്ചു സാർ, കയറുന്നില്ല.
ആ പരിഹരിച്ചു കഴിഞ്ഞു. ശരി, ന്യായമായ കാര്യമാണ്. യെസ്, അവസാനിപ്പിക്കാം. നമുക്ക് എല്ലാ ദിവസവും ഇരിക്കാം. അപ്പോൾ ആത്മാർത്ഥമായി ഇത് ഞങ്ങൾ മാത്രമായി ശ്രമിച്ചാൽ പറ്റില്ല. കാരണം ഇത് ജനങ്ങളിൽ എത്തിക്കുന്നെല്ലാം നിങ്ങളാണ്. നമുക്കൊരു ടീമായി നിന്ന് ഇക്കാര്യങ്ങളെല്ലാം വസ്തുതാപരമായി യാഥാർത്ഥ്യബോധത്തോടു കൂടി ശരിയായ നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.